എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷായിട്ട് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇതിൻ്റെ ഈ ഒരു തണ്ണിമത്തനൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു തൊണ്ടാണിത്. ഇതിൻ്റെ പുറത്തെ ഈ ഒരു പച്ചത്തൊലി മാത്രം നമുക്കൊന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം ഞാൻ കളഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഈ ഒരു തൊണ്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു കൂർത്തിട്ടുള്ള അറ്റം കൂർത്തിട്ടുള്ള ഒരു കത്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതല്ല സാധാരണ കത്തിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏതാണോ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് അതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു രീതിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇതേപോലെ അറ്റം കൂർത്തിട്ടുള്ള കത്തി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയിലും കട്ട് ചെയ്തെടുക്കരുത്, എന്നാൽ ഒത്തിരി അങ്ങ് തിന്നായി പോകാനും പാടില്ല കേട്ടോ. ഇത് ഈ ഒരു സൈസിൽ ഞാനിവിടെ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങ് തിന്നാക്കാതിരുന്നാൽ മതി, ഇതങ്ങ് വെന്തങ്ങ് ഉടഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് വന്നിട്ട് നല്ലൊരു പപ്പായയുടെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു തണ്ണിമത്തൻ്റെ തൊണ്ട് വെച്ച് നമ്മൾ പപ്പായയുടെ തോരനൊക്കെ റെഡിയാക്കത്തില്ല, അപ്പോൾ അതേപോലെ ആ ഒരു ടേസ്റ്റിനായിരിക്കും നമുക്കിത് ഇതിന് കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് തോരനും പച്ചടിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത് തോരൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ സൈസാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതേപോലെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത്രയും തിക്കായിട്ട് മാത്രം കട്ട് ചെയ്തെടുക്കട്ടോ, ഒരുപാടങ്ങ് തിന്നാക്കി കളയരുത്. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനു മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിത് കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ നമ്മുടെ ഈ ഒരു തണ്ണിമത്തൻ്റെ തൊണ്ട് കംപ്ലീറ്റ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ ഈ ഒരു തൊണ്ടെടുത്ത് കളയില്ല. അത്രയ്ക്ക് രുചികരമാണ് കേട്ടോ. അത്ര നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് വെച്ചത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഒരു വൈറ്റും ഗ്രീനും പിങ്ക് കളറൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് വെച്ചത് തന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനൊരു സൈഡിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഇനി ഒരു സവാളയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മീഡിയം സൈസിനെക്കാട്ടും ചെറിയൊരു സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത്രയും സവാള മാത്രം മതി, ഒരുപാട് സവാള നമുക്കിതിലേക്ക് ആവശ്യമില്ല. ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ ഈ ഒരു തണ്ണിമത്തൻ്റെ ആ ഒരു തൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു സൈസിൽ തന്നെ നമുക്ക് സവാളയും കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ നമുക്കിതിലേക്ക് പച്ചമുളകൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ ഒതുക്കിയാണ് ചേർക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുക്കാം, അല്ലെങ്കിൽ കാന്താരി മുളക് എടുക്കാം. അല്ലാതെ നമ്മളിതിൽ പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സൈസിൽ ഞാനിവിടെ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ cook ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സ്റ്റം കറിവേപ്പില, അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് വറ്റൽമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് ഒരു ഒന്നര മിനിറ്റ് നേരത്തേക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ സവാളയിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, മറ്റ് പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സവാള മാത്രമായിട്ട് തന്നെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്നര മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്നര മിനിറ്റ് നേരത്തേക്ക് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ണിമത്തൻ്റെ തൊണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി. മുളക് പൊടി ഒരുപാട് വേണ്ട, ചെറിയ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂൺ അളവിൽ നല്ലൊരു കളറിന് വേണ്ടി മാത്രമായിട്ടാണ് ഞാനിവിടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിലേക്ക് വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് കുക്കാവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നോളും. അപ്പോൾ നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിൽ നിന്ന് തന്നെ ഇറങ്ങി വരുന്ന വെള്ളത്തിൽ കുക്കായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഇതിന് ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ എല്ലായിടവും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് തട്ടി പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് cook ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് നേരം cook ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് തന്നെ cook ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് കുക്കായതിന് ശേഷം മാത്രം നമുക്ക് ഫുൾ ഫ്ലെയിമിലോട്ട് വീണ്ടും മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനൊരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് cook ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് cook ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ രണ്ട് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ട് cook ചെയ്തെടുത്തു. പിന്നീട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് cook ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നാല് ടേബിൾ സ്പൂൺ അളവിൽ ചെറുകിയ തേങ്ങ, പത്ത് കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് എടുക്കുക. കാന്താരി മുളകിലാണ് കുറച്ച് കൂടുതൽ നമുക്കിതിന് ടേസ്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ ഒപ്പം രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കംപ്ലീറ്റ് ഈ ഒരു ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്, അതായത് ജീരകം. അപ്പോൾ ജീരകം ചെറിയ ജീരകം തന്നെ എടുക്കാം കേട്ടോ, പെരുംജീരകമല്ല, കുമിൻ സീഡാണ് എടുത്തിട്ടുള്ളത്. അതൊരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരിക. ചതച്ചെടുക്കാനേ പാടുള്ളൂ. പൾസ് ബട്ടണിലൊരു മൂന്ന് തവണ ഞാൻ പ്രസ് ചെയ്ത സമയത്ത് ഇതേപോലെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കാം. ഇപ്പം ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ കുറച്ചുകൂടെ വെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ അംശമുണ്ട്. അത് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഞാനിത് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിനുശേഷം വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തിച്ചിട്ട് വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിതൊരു രണ്ട് മിനിറ്റ് നേരം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് cook ചെയ്തെടുക്കാം. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ cook ചെയ്തെടുക്കാം, എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള വെള്ളം പെട്ടെന്ന് വറ്റി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഈ ഒരു രണ്ട് മിനിറ്റിനടക്ക് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റിനുള്ളിൽ ഇളക്കാതിരിക്കരുത്. രണ്ട് മിനിറ്റ് നേരം നമുക്ക് ഇതേപോലെ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഇതിൻ്റെ ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു അരപ്പ് മുഴുവനായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാന്താരിമുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കാന്താരിമുളക് തന്നെ എടുക്കാനായിട്ട് നോക്കുക. കാന്താരിമുളക് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അത് ഏത് കറിക്കാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. കാന്താരിമുളക് ഒരു സ്പെഷ്യൽ ടേസ്റ്റിനായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു റെസിപ്പിക്കും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു തേങ്ങയായിട്ട് ഇളക്കുന്ന ആ ഒരു ഇടയ്ക്കുള്ള വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളതിൽ വേറെ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. ആ ഒരു തേങ്ങ നന്നായിട്ട് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വന്നിട്ട് നമ്മുടെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കറക്റ്റ് നമ്മുടെ ആ ഒരു പപ്പായ തോരൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി തണ്ണിമത്തൻ വാങ്ങിക്കുമ്പോൾ ആരും അതിൻ്റെ തൊണ്ടെടുത്ത് കളയാനായിട്ട് നിൽക്കണ്ട. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു തോരൻ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.